അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് മൺപാത്രങ്ങളെ കുറിച്ചിട്ടാണ്. നമ്മൾ കഴിഞ്ഞ അതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അത്യാവശ്യം അടിപൊളി നല്ലൊരു വീഡിയോ ആയതുകൊണ്ട് നല്ല റീച്ചുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു കടയിൽ, മൺപാത്ര കടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ അതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനുണ്ട്. ചേട്ടാ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് മണി.
അപ്പോൾ പുള്ളി ശരിക്കും വെച്ചാൽ ഇവരത് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്, മൺപാത്രങ്ങൾ ഉണ്ടാക്കി ഡയറക്റ്റായിട്ട് തന്നെ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അല്ലേ ചേട്ടാ? ഡയറക്റ്റ് ഇവിടെ നമ്മൾ എവിടെയാണ് ഇതിൻ്റെ ഉണ്ടാക്കുന്നതൊക്കെ?
അതെ അതെ അതെ.
എവിടെയാണ്?
ഞങ്ങൾ തിരുനെല്ലായിൽ,
തിരുനെല്ലായിൽ. വീട്ടിൽ വീട്ടിൽ അവിടെ ഉണ്ടാ മണലാഞ്ചേരി, തിരുനെല്ല തിരുനെല്ലായി മണലാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവർ ഉണ്ടാക്കുന്നത്.
തിരുനെല്ലായി മണലാഞ്ചേരി എന്ന് പറയും. തിരുനെല്ലായി
ഇത് ശരിക്കും അവരുടെ സെയിൽസ് ഔട്ട്ലെറ്റ് ആണ് ഈ കാണുന്നത്. കുറച്ചധികം വലിയൊരു ഷോപ്പാണ്, തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ, ഏകദേശം ഒരു ഒരു മാസം ആവുന്നേ ഉള്ളൂ ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളാണ് ശരിക്കും ആദ്യമായിട്ട് ഇവിടെ വീഡിയോ ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ ഒരു അത്യാവശ്യം ഏകദേശം വേണ്ട എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്താം. വീഡിയോയിലോട്ട് പോകാം നമുക്ക്. അപ്പോൾ മണ്ണിട്ടത് ഇത് വന്നിട്ട് പുട്ടുകുറ്റി അല്ലേ?
പുട്ടുകുറ്റിയാണ്.
മൺ മൺ പുട്ട് വാങ്ങിയിട്ട് വന്നതാണ്.
ആൾക്കാരെല്ലാവരും വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ആ കണ്ട വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
ആ
അത് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ വില വന്നിട്ട് മുന്നൂറ്റമ്പത് ഉറുപ്പിക കൊടുക്കണം.
ആ ഓക്കെ ഇത് പുട്ടുകുറ്റിയാണ്, മുന്നൂറ്റി അമ്പത് രൂപ.
സെറ്റ് സെറ്റ് അമ്പത് രൂപ സെറ്റ് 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 ചില്ല് ചില്ല് മൂടി അടക്കം മുന്നൂറ്റമ്പത് രൂപ
മുന്നൂറ്റി അമ്പത് രൂപ സെറ്റായിട്ട് വരുന്നത്. ഇതിനകത്ത് ചില്ല് വരുമോ? എല്ലാം കൂടെ മുന്നൂറ്റി അമ്പത് രൂപ. അതായത് പുട്ടുകുറ്റിയുടെ ചില്ല്, അതിന് മൂടി, ഇതെല്ലാം കൂടെ വരുന്ന ഇതിങ്ങനെ വെച്ച് എല്ലാ സെറ്റോട് വരുന്ന മുന്നൂറ്റി അമ്പത് രൂപ.
എല്ലാം അടക്കം.
ഇതിങ്ങനെ ചെറുത് ഈ ഒരു സൈസാണോ വേറെ വേറെ സൈസ് ഉണ്ടോ? കുറച്ച് വലിയ സൈസ്?
ഇല്ല, ഇത് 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 ഈ സൈസ് മാത്രമേ ഉള്ളൂ.
ഇതൊറ്റ സൈസ്, ഇത് ഇത് മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു സൈസിൽ മാത്രം പുട്ടുകുറ്റി മുന്നൂറ്റി അമ്പത് രൂപ വരുന്നത്.
ആ ഇതിൻ്റെ വില മണ്ണ് ഫിൽറ്റർ ചെയ്തിട്ട് എടുത്തതാണ്. ഇതിൻ്റെ വില വന്നിട്ട് നാനൂറ് റുപ്യ സെറ്റ്, മൂടിയടക്കം
അതായത് ഇത് കാസറോൾ മോഡലാണ്. നമ്മൾ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കാണുന്ന കാസറോൾ മോഡലിന്റെ മൺ കാസറോളാണ് ശരിക്കും. ഇത് മൺ ഫിൽറ്റർ ചെയ്തിട്ടാണെന്നാണ് നമ്മുടെ മണിച്ചേട്ടൻ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ടെങ്കിൽ മനസ്സിലാവും. ഇതിന്റെ ഒരു അതിൻ്റെ ഒരു അതിൻ്റെ ഷൈനിങ് ഉണ്ടോ, അത്രയും അതുള്ളതുകൊണ്ടാണ് ഞാൻ ഷൈനിങ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മൺ അത്രയും ഫിൽറ്റർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടാക്കുന്ന ഒരു കാസറോളാണ്. ശരിക്കും നല്ല വെയിറ്റ് ഉള്ള ഒരു സാധനം കൂടെയാണ് കേട്ടോ. നമ്മൾ അത് ഉപയോഗിക്കാൻ കൈ പിടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും വെയിറ്റ് ഉണ്ട്. ഇതിന്റെ മൂടിയോട് കൂടിയിട്ടാണ് ഇത് വരിക. അപ്പോൾ നാനൂറ് രൂപ ഇത് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നാനൂറ് റുപ്യ സെറ്റ്
അപ്പോൾ ഈ മണിയുടെ പ്ലേറ്റ് പ്ലേറ്റ് അല്ലേ?
പ്ലേറ്റ്.
ആ ശരിക്കും ഇത് അതെ കഞ്ഞിയെ കുടിക്കാൻ പറ്റിയ കുഴിയുള്ള പ്ലേറ്റ് ആണ് കേട്ടോ.
ആ ഭക്ഷണം കഴിക്കാൻ പറ്റും പ്ലേറ്റ്. കഞ്ഞി, ചോറ്, ചോറ്, ചപ്പാത്തി എന്ത് വേണേലും ഇട്ട് കഴിക്കാം.
എന്തുവേണമെങ്കിലും കഴിക്കാം, അങ്ങനെ മനസ്സിലാക്കണ്ട. അതിന്റെ കുഴിയുണ്ടോ അതിനകത്ത്? ഇത്രയും കുഴിയുള്ളതുകൊണ്ട് നമുക്ക് കഞ്ഞി വെച്ച് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. ഇത് ഇത്ര വരുന്നതാണ് ചേട്ടാ ഇതിന്റെ റേറ്റ്?
ഇത് വന്നിട്ട് നൂറ്റി എൺപത് രൂപ വരും.
നൂറ്റി എൺപത് രൂപ വരുന്നൊരു പ്ലേറ്റ് ആണ്. ഇതല്ലാതെ വേറെ പ്ലേറ്റ് ഉണ്ടോ വില കുറഞ്ഞതും? അല്ലെങ്കിൽ ഇതൊരു സൈസ് മാത്രമേ വരുന്നുള്ളൂ?
അത് റേറ്റ് ഇപ്പോൾ ഇവിടെ ഉള്ളൂ.
ഇപ്പോൾ ഇത് റേറ്റ് മാത്രമേ ഉള്ളൂ. മണിയേട്ടൻ
ഇനി ഓർഡർ അവർ ഏത് പ്രകാരം ഓർഡർ വേണോ ആ പ്രകാരം ചെയ്തു കൊടുക്കും.
ആ നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ചുള്ള പ്ലേറ്റുകൾ പുള്ളി ചെയ്തു തരും.
ഉപ്പേരി, മുട്ട വറുക്ക, കടുക് താളിക്കുക, ഉപ്പേരി ഉണ്ടാക്കാം, ഓംലേറ്റ്, ചപ്പാത്തി, ചപ്പാത്തി, ഓംലേറ്റ്, ഉപ്പേരി, ആപ്പം ഉണ്ടാ ആപ്പം എല്ലാം ആപ്പം ഉണ്ടാക്കാം.
അതെ, ഇത് ഓംലെറ്റ് ഉണ്ടാക്കണേ, ഇത് കടുക് കളിക്കാൻ വേണ്ടിയുള്ളൂ. ഇത് ഓംലെറ്റ് ഉണ്ടാക്കാം, ചപ്പാത്തിയൊക്കെ. ഇതിൽ ആപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? ആപ്പച്ചട്ടിയാണോ? ഓ, ആപ്പം ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇത് ആപ്പച്ചട്ടിയും ആപ്പച്ചട്ടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന.
ആ ഉപയോഗിക്കാൻ പറ്റും.
ഇത് എത്ര വരുന്നുണ്ട് ശരിക്കും റേറ്റ്?
ഇത് ഇത് ഇരുന്നൂറ്ററുപത് റുപ്യ വരും.
ഇത് ഇരുന്നൂറ്റി അറുപത്. നമ്മുടെ ഈ വാൽപാത്രം
ഇത് നൂറ്റമ്പത്.
നൂറ്റമ്പത് രൂപ. ഇത് നൂറ്റമ്പത് രൂപ, ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ.
പിന്നെ വില കുറഞ്ഞതുണ്ട് കേട്ടോ.
ഓ, ഇതിൽ ശരിക്കും അപ്പോൾ എത്ര വില സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ? എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
വില വില നൂറ്റമ്പത്, ഇത് അതൊക്കെ നൂറ്റമ്പത്, ഇരുന്നൂറ് ഈ സൈസ്.
അല്ലെങ്കിൽ അല്ല, ഇതിൽ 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 ഇതിൽ
ഇതിൽ ഇരുന്നൂറ്ററുപത്, നൂറ്റി എൺപതെന്ന് പ്ലേറ്റിന് നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി അറുപത് തന്നെയാണ് വരുന്നത് അല്ലേ? നൂറ്റി എൺപത്. ഓക്കെ. ഇത് നമ്മുടെ കഞ്ഞിപ്പാത്രമാണ്. ശരിക്കും ഈ പുറത്ത് പോണ ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾ ഈ ചെറിയ ചെറിയ ഹോട്ടലുകളിൽ നിന്ന് തേടി കഞ്ഞി കുടിക്കുന്ന ആൾക്കാരുണ്ട്. ഈ കഞ്ഞിയും കപ്പയും കഞ്ഞിയും മീനും കഞ്ഞിയും ബീഫും അങ്ങനെയുള്ള ഇടപാടിൽ കഞ്ഞി കുടിക്കുന്ന ആൾക്കാർ വരും. അവർക്ക് ഈ പാത്രം കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഞാൻ ഇങ്ങനത്തെ പാത്രത്തിൽ കഞ്ഞി കുടിച്ചിട്ടുണ്ട്. നമ്മൾ പാലക്കാട് ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ നല്ല കഞ്ഞിയും കപ്പയും കിട്ടുന്ന ഒരു കടയാണ്. കട തന്നെ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ആ കടക്കകത്ത് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ മൺപാത്രത്തിലാണ് അവർ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല, ഒരു മണ്ണിന്റെ ഒരു സ്പൂണോട് വരും, മൺ സ്പൂൺ വരും. ആ സ്പൂൺ ഇവിടെ ഉണ്ടോയെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അതുകൂടെ കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരു പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഇതുകൂടെ ഇത് കഞ്ഞി കുടിക്കാൻ പറ്റാവുന്ന കുഴിയുള്ള പാത്രം. അപ്പോൾ നമ്മളിങ്ങനെ കഞ്ഞി കുടിക്കുന്നു, സ്പൂണൊക്കെ ഉപയോഗിച്ച് കഞ്ഞി കുടിക്കാം.
ഇത് മീൻ ചട്ടിയാണ്. ഇത് കൈ കൊണ്ട് പാകം ചെയ്ത് പാകം ചെയ്തതാണ്. ഇത് വന്നിട്ട് ഇരുന്നൂറ് റുപ്യാണ്. ഒന്നര കിലോ രണ്ട് കിലോൻ്റെ ഒക്കെ കഷ്ടിച്ച് വയ്ക്കുക. ഇരുന്നൂറ് റുപ്യാണ് അതിൻ്റെ വില. അങ്ങനെ നിറയെ ഉണ്ട് സാധനം.
ഇത് ചീനച്ചട്ടിയാണ്, കറുപ്പിച്ച ഒരു ചീനച്ചട്ടിയാണ്. കാരണം കറുപ്പിച്ചെന്ന് വെച്ചാൽ സാധാ മറ്റേ ചുവന്ന കളറിൽ തന്നെയാണ് ഉണ്ടാവുക. കുറച്ചുകൂടെ കറുപ്പിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ബലം കൂടും. പിന്നെ നമുക്കിത് അതെ കൂടുതൽ വേവ്.
ഡബിൾ വേവ് ഡബിൾ വേവ്
പിന്നെ അതുപോലെ നമുക്കിതിന്റെ ശരിക്കും എന്താണെന്ന് വെച്ചാലേ സാധാരണ നമ്മൾ ചട്ടി മൺചട്ടി ആകുമ്പോൾ അത് നമ്മൾ മയക്കണം. ഒന്നും ഇത് നമ്മളങ്ങനെ മയക്കേണ്ട കാര്യമില്ല, നമ്മൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ നേരിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ മൺചട്ടാ?
കഴി ഉപയോഗിക്കാം.
ശരിക്കും പറയുന്നത് ഇത് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഉപയോഗിക്കാൻ പറ്റുന്നു.
ഓ ഓ കഴി കഴി ഉപയോഗിക്കാം.
ഓക്കെ, ഇത് ഇതെന്താ പറയുന്നത്?
കലിച്ചട്ടി എന്ന് പറയുക, മണ്ണിൻ്റെ കലിച്ചട്ടി, കലിച്ചട്ടി കലിച്ചട്ടി.
മണ്ണിന്റെ കളിച്ചട്ടി, കലിച്ചട്ടി. ഓക്കെ ഓക്കെ
ആ അത് ഇതുപോലെ കറുപ്പിക്കുകയാണ്. ആ അതിന് വന്നിട്ട് മുന്നൂറ് റുപ്യാണ് വില.
ഓക്കെ. ആ ചീനച്ചട്ടി പ്രൈസ് നമ്മൾ പറഞ്ഞു എത്ര വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അമ്പത് വരുന്നത്.
അത് അത് മുന്നൂറ്റമ്പത് വരും. ഇത് മുന്നൂറ് വരും.
ഇത് മുന്നൂറ് എന്ന് പറഞ്ഞല്ലേ? ശരി ശരി. കലിച്ചട്ടി എന്ന് പറയാം. കലിച്ചട്ടി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അമ്പത് രൂപ. നല്ല ബലമുള്ള സാധനം.
കറുപ്പിച്ചിട്ട്. ഇത് വള്ളി വള്ളി വെച്ച പാത്രം എന്ന് പറയും.
ഓക്കെ, വള്ളിപ്പാത്രം അല്ലെങ്കിൽ ആ കറിയൊക്കെ വെക്കാം.
കറി വയ്ക്കാം. ആ കറി വയ്ക്കാം. ഇത് കറിയും വയ്ക്കാം, ചോറും വയ്ക്കാം.
ആ
ഏതെങ്കിലും ഒന്നും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ചോറ് വെക്കുകയാണെങ്കിൽ ചോറ്, കറി വയ്ക്കുകയാണെങ്കിൽ കറിക്ക് മാത്രമേ പറ്റുള്ളൂ.
അങ്ങനെ പറ്റുള്ളൂ, മാറ്റി മാറ്റി ഉപയോഗിക്കാം.
അല്ല രണ്ടും കൂടി മാറ്റി മാറ്റി പറ്റില്ല.
ഓക്കെ, ഇതെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി മാത്രം. ചോറ് വെക്കുന്ന ഇപ്പോൾ ഉള്ള ചെറിയ ചെറിയ ഫാമിലീസ് ആണല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് രണ്ട് പേർക്കൊക്കെ ചോറൊക്കെ വെക്കാൻ പറ്റിയ ചെറിയ ചെറിയ പാത്രങ്ങൾ. ഹാൻഡിലൊക്കെ ഉണ്ട് കണ്ടില്ലേ, ഇതിന് രണ്ട് ഹാൻഡിലൊക്കെ ഉണ്ട്, അതുപോലെ മൂടിയുണ്ട്. അപ്പോൾ ഇത് എത്ര വില വരുന്നത്?
അത് നാനൂറ്റമ്പത്
നാനൂറ്റി അമ്പത് രൂപ. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ഇതിനകത്ത് ചോറ് വെക്കാം, അല്ലെങ്കിൽ കറിയൊക്കെ വെച്ച് കഴിക്കാൻ പറ്റിയാണ്. നാനൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്ന ഒരു സാധനം.
പറയും.
അടുക്കുചട്ടി.
അടുക്കിച്ചട്ടി അത് കറുപ്പിച്ചതാണ്.
ആ ഇത് അടുക്കുചട്ടിയാണ്.
ആ
ശരി, അടുക്കുചട്ടിയാണ്, കറുപ്പിച്ചതാണ്.
ആ കറുപ്പിച്ചതാണ്.
അപ്പോൾ ഇത് നമ്മൾ എന്തിനാ ഉപയോഗിക്കും? സാധാരണ കറി വെക്കാൻ അങ്ങനെ ചെറിയ ചെറിയ കറികളൊക്കെ വെക്കാനും വെക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്, സാമ്പാറൊക്കെ വെക്കാനൊക്കെ.
കറി സാധാരണ കറി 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 വയ്ക്കാം, കറി വയ്ക്കാം. സാമ്പാറോ ആ മോര് കറിയോ അത് കറി വയ്ക്കാം.
ഇത് എത്ര വരുന്ന എത്ര എത്ര വരുന്നുണ്ട്?
അത് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുക്കുചട്ടി ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത് ഇത് റാന്തല്ലോ.
റാന്തൽ ഇതെവിടെ ഉണ്ടൊക്കെ ഇതാ ഫാഷൻ ഉണ്ട്.
ഓ ആ ഇത് പഴയ റാന്തലാണ് അല്ലേ?
ഇതൊക്കെ ഇതാ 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 ഇതൊക്കെ ഒന്ന് എടുത്തോളേ.
അപ്പൊ ഇതിന് ഇതിനകത്ത് വിളക്ക് വെക്കുമോ? വിളക്ക് വെച്ചിട്ട്
വിളക്കല്ല, ഇതിൻ്റെ ഉള്ളിൽ ബൾബ് ബൾബ് ഇവിടെ ബൾബ് വെക്കും.
ആ ഓ
ബൾബ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയാൽ മൊത്തം സ്റ്റാർ പോലെ കാണും.
ഓ ഇതിനകത്തൂടെ വയറിട്ടിട്ട് ബൾബ് ഇട്ട് ആ ഓക്കെ ഓക്കെ കാണാൻ പറ്റും.
മൊത്തം സ്റ്റാർ പോലെ കാണും.
ഓക്കെ ഓക്കെ. ഇത് നമ്മളെ പണ്ട് കാലത്ത് ഉപയോഗിക്കുന്ന റാന്തലിന്റെ മോഡൽ ഉണ്ടാക്കിയാണ്, മണ്ണുകൊണ്ടുള്ള റാന്തലാണിത്. ഇതിനകത്ത് നമ്മളിവിടെ ബൾബ്, ഇവിടെയാണ് ബൾബ് വരിക. ഈ ബൾബ് വരുന്നതിനകത്ത് ഇതിനകത്ത് കൂടെ നമ്മൾ വയർ കണക്ട് ചെയ്ത് ഹോൾഡർ എല്ലാം ഇതിനകത്തിട്ടിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബൾബ് ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇട്ട് തൂക്കി വയ്ക്കും. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഈ മോഡലുണ്ട്, ഈ മോഡലുകൾ ഇതിന്റെ ഇതിനകത്തൂടെ ലൈറ്റ് വരുന്ന സമയത്ത് അവിടെ എല്ലാം അതിൻ്റെ ഒരു ഷെയ്ഡ് ഉണ്ടാവും.
ഈ മോഡൽ
നമ്മുടെ റൂമിനകത്തായാലും പുറത്തായാലും ആ ഷെയ്ഡ് വരും.
മൺ മണ്ണുകൊണ്ടുള്ളൊരു റാന്തൽ എത്ര വരുന്നത് മണ്ണിട്ട?
ഇത് അറുന്നൂറ്.
അറുന്നൂറ് രൂപയാണ് ഈ റാന്തലിന്റെ ഒരു വില വരുന്നത്.
ഇത് ഓർക്കേഡ് എന്ന് പറയും, തൂക്കിയിടുന്ന ഓർക്കേഡ്.
ഓക്കെ, തൂ തൂക്കിയിടുന്ന ഹാങ്ങിങ് പോട്ടാണ് ശരിക്കും ഇത്. തൂക്കിയിടാൻ പറ്റുന്ന, നമ്മൾ ഫ്ലവേഴ്സ് ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നവർക്കുള്ള സാധനമാണ്. തൂക്കിയിടാൻ പറ്റാവുന്നൊരു മൺപാത്രമാണ് ശരിക്കും. ഇത് ഫ്ലവറൊക്കെ വെക്കാൻ പറ്റുക അല്ലേ? നമ്മൾ പൂച്ചട്ടി ഓർക്കിഡൊക്കെ വെക്കാൻ പറ്റും.
ആ ഓർക്കേഡ് ഓർക്കേഡ് എന്ന് പറയും. ഓർക്കേഡ് എന്ന് പറഞ്ഞാൽ അത് ചെടിയാണ്,
ആ ആ ഓർക്കിഡൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് chatti.
ചെടിയാണ്. ഇത് സോന തൂക്കിയിടുന്നതാണ്. വീട്ടുകളിൽ അമ്പലങ്ങളിലൊക്കെ വരുന്നത് സോന തൂക്കിയിടുന്നതാണ്. ഇതിൽ പെ ഗോൾഡ് പെയിൻ്റ് അടിച്ചാൽ മണ്ണിൻ്റെ ഒന്നും അറിയില്ല, മനസ്സിലായില്ലേ? ഇത് വന്നിട്ട് വില വന്നിട്ട് അഞ്ഞൂറ് റുപ്യ.
ഇതിൽ വലുതും ചെറുതെല്ലാം ഉണ്ട്.
ഇതിൽ ഇതിലെല്ലാം വലുത് ചെറുത് ഏത് മോഡലിൽ വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, ഒക്കെ ചെയ്യാം.
മൺകൂജയാണ്, പൂജ എന്നാണ് പറയാ. മൺ മൺകുപ്പിയാണ് ശരിക്കും. കുപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റിക് ടൈപ്പിൽ വരുന്നത്. ഇത് മൺകൂജയാണ്. അപ്പൊ ഈ മൺകൂജ ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ പ്രൈസ് വരുന്ന മൺകൂജയാണ്. ഇതിനകത്ത് ഏകദേശം ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളം കൊള്ളും. കാരണം നമ്മൾ ഈ കഴുത്ത് നോക്കണ്ട, ഇതിനകത്ത് ഇവിടെ നല്ല വലിപ്പമുള്ളേ, ഒരു ഒന്നര ലിറ്റർ വെള്ളം കൊള്ളും. ഇത് എന്നിട്ട് മോര് പാത്രം അല്ലേ?
മോര് തൈരൊക്കെ ഒഴിച്ച് വെച്ചാൽ തൈരൊക്കെ വെച്ചാൽ കേക്ക് പോലെ ഉണ്ടാവും, നല്ല തണുപ്പ് കിട്ടും.
തണുപ്പുള്ള.
പിന്നെ അച്ചാറിടാം, ഉപ്പിടാം, അച്ചാർ അച്ചാറൊക്കെ ഇട്ട് ഭരണി പോലെയുള്ള ഇതിൽ രണ്ട് മൂന്ന് മോഡലുണ്ട്.
ആ ഇത് ഇതിനകത്ത് അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന പാത്രമല്ലേ? നമ്മുടെ ഭരണി പോലത്തെ ഒരു ചെറിയ ടൈപ്പ്. ഇത് രണ്ട് മൂന്ന് മോഡലുണ്ട്.
ഇത് നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, നൂറ് അങ്ങനെ പലതും ഉണ്ട്.
നൂറ്. പിന്നെ ഞാനിവിടെ വേറെ എണ്ണമാണ്, മൺ മൺ ഗ്ലാസ്സാണത്.
പിന്നെ ഗ്ലാസ് ഉണ്ട്,
ഇത് എത്ര വരുന്ന മണ്ണിട്ടാ?
ഇത് അത് എൺപത് രൂപ.
എൺപത് രൂപ. മൺ ഗ്ലാസ്സാണത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു മൺ ഗ്ലാസ്സാണ്. പിന്നെ ഇത് മോര് പാത്രം തന്നെയാണ്.
സ മോര് ഇതിൽ സർവ സർവത്ത് ഇപ്പോൾ ചട്ടി സർവത്തിന് നിറയെ പോകുന്നുണ്ട്.
മോര് പാത്രത്തിൻ്റെ ചെറുത്. അതെ, ഇത് നമ്മൾ പുറത്തൊക്കെ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ മൺപാത്രത്തിൽ മോര് തരുന്നത് ആ മൺപാത്രമാണ് ഈ മൺപാത്രം.
ചട്ടി സർവത്ത് മോര് തരുന്നത് സർവത്തിൽ സർവത്ത് കലക്കി കൊടുക്കുന്നത്
സർബത്തിലേക്ക് കൊടുക്കുന്നത്. തണുപ്പ് അതുപോലെ തന്നെ ഉണ്ടാകും. ഇത് ജഗ് ഇതിനകത്ത് മൂടി കൂടെ വരുന്നതാണ്. മൂടിയും കൂടെ ചേർത്തിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപ.
അതുപോലെ ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത്.
വലിപ്പമുള്ളതാണ്. നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാൻ പറ്റാവുന്ന അത്യാവശ്യം കാണാൻ ഭയങ്കര ലുക്കാണ്. ഡൈനിങ് ടേബിളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്ക് ഉണ്ടായിരിക്കും. ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നത്.
അതെ അതെ. ഈ കാണുന്ന ചുവപ്പ് വന്നിട്ട് മീൻ ചട്ടികളാണ്. അതിൽ ചെറുത് വലുത് എല്ലാം ഉണ്ട്. നൂറ്റമ്പത് തൊട്ട് നൂറ്റമ്പത് തൊട്ട് നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ് റുപ്യ വരെയുണ്ട് മീൻ ചട്ടികൾ.
അതായത് മീൻചട്ടിയിൽ നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള മീൻചട്ടികൾ.
അഞ്ഞൂറ് രൂപ വരെയുണ്ട്
ഈ കാണുന്ന എല്ലാം തന്നെ മീൻചട്ടികളാണ്.
മീൻ ചട്ടികളാണ്.
അതായത് പല സൈസുകളുണ്ട്, ചെറുത് മുതൽ.
ചെറുത് വലുത് എല്ലാം ഉണ്ട്.
ആ അതുകൊണ്ടാണ് റേറ്റ് പറയുന്നത് നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് രൂപ വരെ എന്നുള്ള നമ്മൾ റേറ്റ് പറയുന്നത്. അതുകൊണ്ടാണ് അഞ്ഞൂറ് രൂപ വരുന്നത്.
വലുതിനൊക്കെ അഞ്ഞൂറ് റുപ്യ തന്നെ. ആ മൂന്ന് കിലോ നാല് കിലോ ഒക്കെ വെക്കാം.
ഓക്കെ, പിന്നെ പുറകിലുള്ളത്
പിന്നെ പിന്നെ അത് വെള്ള വെള്ളപ്പാനിയാണ്.
വെള്ളപ്പാനി. വെള്ളപ്പാനി
അതിൽ അതിൽ മൂന്ന് നാല് ഐറ്റം ഉണ്ട്.
ഓക്കെ, വെള്ളം
ഏ ചെറുതുണ്ട്, അതായത് ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ, മൂന്നാം നമ്പറെ കുറ്റിന്നൊക്കെ ഞങ്ങൾ പറയും.
ഓക്കെ
അപ്പോൾ ഒന്നാം നമ്പർ വലുത് വന്നിട്ട് അറുന്നൂറ് റുപ്യ, രണ്ടാം നമ്പർ ഇത്തിരി ചെറുത് വന്നിട്ട് നാനൂറ്റമ്പത്, പിന്നെ മൂന്നാം നമ്പർ അതിൻ്റെ ഇത്തിരി ചെറുത് വന്നിട്ട് പൈപ്പ് വെച്ചിട്ട് അത് മുന്നൂറ്റമ്പത്.
അറുന്നൂറ്. ഓക്കെ, ആ ആ ഇതിനകത്ത് ഞാൻ വെള്ളപ്പാനിക്ക് തന്നെ ടാപ്പൊക്കെ വെച്ച് വരുന്നത് അല്ലേ? പൈപ്പൊക്കെ വെച്ചിട്ട് വരുന്നത് എല്ലാം കൂടെ മുന്നൂറ്റി അമ്പത്.
ടാപ്പൊക്കെ വെച്ച് ടാപ്പ് മൂടി എല്ലാം വെച്ചത് എല്ലാം വെച്ചത് അത് അത് തുടങ്ങി അതുണ്ട് അതുണ്ട്.
ആ പുറത്ത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ മൺചട്ടികൾ.
പിന്നെ അതാ സാമ്പാർ ചട്ടികൾ, സാമ്പാർ ചട്ടികളുണ്ട്, വീപ്പ് വെക്കണ മണ്ടകളുണ്ട്, പൊങ്കാല ചട്ടിയുണ്ട്.
ആ അതെ,
പിന്നെ പൊങ്കാല പൊങ്കാല
പൊങ്കാല ചട്ടികൾ. നിങ്ങൾ പൊങ്കാല ചട്ടി എന്ന് പറഞ്ഞാൽ ഇതല്ലേ വേണ്ട പൊങ്കാല ചട്ടികൾ വരുന്നത്?
പൊങ്കാലി ചട്ടി,
ഇത് പൊങ്കാല ചട്ടികളാണ്. ഇത് മൺചട്ടികളെല്ലാം കഴിഞ്ഞത് പൊങ്കാല ചട്ടി. പിന്നെ അതുപോലെ അടുപ്പില്ലേ, മൂന്നുള്ള അടുപ്പ്, അടുപ്പ് മൂന്നാല് സൈസിൽ വരുന്ന അടുപ്പുകളുണ്ട്.
അടുപ്പ്, അടുപ്പ് മൂന്നാല് സൈസ് അടുപ്പുണ്ട്.
പിന്നെ ആ ഇത് കുപ്പിക്കുച്ച നമ്മളവിടെ കണ്ടത്, നമ്മളവിടെ കണ്ടതിന് തന്നെ കുറച്ചുകൂടെ വലിയ സൈസാണിത്.
പിന്നെ ഇത് കുപ്പിക്കൂജ,
ഇത് കുപ്പിക്കൂച്ച എന്ന് പറയും. അതിനൊരു വലിപ്പം കണ്ടോ, ഇത്രയും നല്ല വെയിറ്റ് ഉള്ളൊരു വലിപ്പമുള്ളൊരു സാധനമാണ് കുപ്പിക്കൂച്ച. ഇത് ലവ് ബേർഡ്സിന്റെ മറ്റേ കിളിപ്പാനകളാണ്. കാരണം ലവ് ബേർഡ്സ് ഒക്കെ വളർത്തുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹോളുള്ള അവർക്ക് മുട്ടയിടാനൊക്കെ ഉപയോഗിക്കും. മുട്ടയിടാനൊക്കെ അല്ലെങ്കിൽ അത് അവരുടെ കൂടാണ്, കൂട്ടിനകത്ത് വരുന്നൊരു കൂടാണിത്, ലവ് ബേർഡ്സിനുള്ള കൂടാണ്. ഇത് എത്ര വരുന്നുണ്ട് മണിയായിട്ട് ഇതിന്?
അത് നൂറ്റി ഇരുപത്,
നൂറ്റി ഇരുപത് രൂപ. ഒരു ചെറിയ പ്രൈസേ വരുന്നുള്ളൂ, നൂറ്റി ഇരുപത് വരുന്നുള്ളൂ. കിളിപ്പാന
നൂറ്റി ഇരുപത് നൂറിൻ്റെ ഉണ്ട്.
നൂറിൻ്റെ ഉണ്ടല്ലേ?
ഇതാ തേങ്ങ പോലെയുള്ള നൂറ്,
ആ ഇതല്ലേ നൂറിൻ്റെ. ആ ഇത് അടുപ്പുകൾ മൂന്ന് കല്ല് വരുന്ന അടുപ്പുകളാണ്, മൂന്നാല് സൈസിലുണ്ട്. അത്യാവശ്യം കുറച്ചധികം തന്നെ കളക്ഷൻസ് ഉണ്ട് അടുപ്പുകൾ ഇവിടെ ഉണ്ട്, നമുക്ക് ആ പുറകിലും കാണാൻ പറ്റും. ഇത് എത്ര രൂപ വരുന്നുണ്ട്? മൂന്നാല് സൈസ് പറയുമ്പോൾ ഏറ്റവും സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ എത്ര?
ഇരു ഇരുന്നൂറ്റമ്പത്, ഈ മുന്നൂറ് മുന്നൂറ്റമ്പത് അഞ്ഞൂറ് റുപ്യ പറയുന്നുണ്ട്.
ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ
അത് ഡേ അടുപ്പാണ്. അത് അഞ്ഞൂറ് റുപ്യ
ഓക്കെ അഞ്ഞൂറ് അഞ്ഞൂ ഇരുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് രൂപ വരെ പോകുന്ന അടുപ്പ് ഇവിടെ ഉണ്ട്.
അടുപ്പുകൾ.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ മൺ ചെടിച്ചട്ടികളാണ് ഇത് മുഴുവൻ.
മൺചെടിച്ചട്ടികൾ, അതായത് ഏഴിഞ്ച് ഏഴ് ഇഞ്ച് തൊട്ട് ഒരടി വരെയുണ്ട്.
ഈ കാണുന്നില്ല ഓരോ ഒരടി ഏഴ് ഇഞ്ച് മുതൽ ഒരടി വരെ സൈസ് വരുന്ന എല്ലാ ചെടിച്ചട്ടികളും.
ഏഴിഞ്ച് ഏഴിഞ്ച് എഴുപത്, എട്ടിഞ്ച് തൊണ്ണൂറ്,
ഓക്കെ ഉം ശരിക്കും പ്രൈസ് ചെടിച്ചട്ടികളുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെ തന്നെയാണോ?
അങ്ങനെ
ഇത് ഓരോന്നിനും ഓരോ ഓരോ ഓരോന്നിനും ഓരോ വില വരുന്നത്.
ആ റേറ്റ് ഓരോന്നിനും ഓരോ റേറ്റാണ്.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെടിച്ചട്ടികളും കൂടെ കളക്ട് ചെയ്തുകൊണ്ട് പോവാം. മണ്ണുരുളിയാണ്. എത്ര വരുന്നുണ്ട് മണിട്ട് അതിന്?
അതാ നാന്നൂറ് രൂപ.
നാനൂറ് രൂപ. ഇത് വലിപ്പമുള്ളതുണ്ട്, ഇത് ഏറ്റവും വലിപ്പമുള്ളതാണ്. ഇതിനേക്കാൾ ചെറിയൊരെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനേക്കാൾ വില കുറവായിരിക്കും. ഇത് നാനൂറ് രൂപ വരുന്നത്. അത്യാവശ്യം ഉരുളി എല്ലാവരും കുറച്ച് വലിപ്പമുള്ള ഉരുളിയാണ് നോക്കുക. ഇത് നാനൂറ് രൂപ വരുന്നത്. കൂളിച്ചട്ടിയുടെ കുറച്ച് വലിപ്പമുള്ള സാധനമാണ്, കുറച്ചുകൂടെ നല്ല ഉണ്ടോ, ഭയങ്കര ഷൈനിങ് ആയിട്ടുള്ളൊരു സാധനമാണ്. കുട്ടികൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൂൾ കൊടുക്കാൻ ഉപയോഗിക്കുന്ന കൂൾച്ചട്ടിയാണ്. ഇതിനകത്ത് നമ്മൾ കൂൾ കലക്കിയിട്ട് കുഞ്ഞു കുട്ടികൾക്ക്
കറി കറിവിളമ്പി മേശയിൽ വയ്ക്കാം.
അതെ അതിനും ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, എത്ര വരുന്നുണ്ട് ഇതിന്?
ഇതിന് വന്നിട്ട് നാനൂറ്റമ്പത് റുപ്യ വരുന്നുണ്ട്.
ആ
അത് ഓമ കൊണ്ട് അത് കിളികൾക്ക് വെള്ളം കൊടുക്കുക, ഒന്ന് ബോൺസായി വെക്കാം, ആ ചെറിയ ബോൺസായും വെക്കാം.
ആ ആ ബോൺസായി അല്ലേ? ശരിയാണല്ലേ? ഇതിൽ ബോൺസായി വെക്കാനും പറ്റുമോ?
പിന്നെ ചില ആൾക്കാർ അപ്പാർട്ട്മെൻറ്റിൽ പൊതിനില മല്ലിയില ഇതിൽ വളർത്തുന്നുണ്ട്.
ഓ
പ്രാവിന് പ്രാവിന് വെള്ളം വെച്ച് കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുക, അതിൽ കുളിക്കാനും പിടിക്കാനും അങ്ങനെ പല ഐറ്റത്തിൽ ഇത് കൊണ്ടു കൊടുക്കും.
അത് ശരി. മൾട്ടി പർപ്പസ് ആണ് ശരിക്കും ഇതിന്റെ യൂസ് എന്ന് പറഞ്ഞാൽ. ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് യൂസ് ചെയ്യുന്നുള്ളതാണ് എല്ലാത്തിൻ്റെ ഒരു ഇത്. അപ്പൊ ഇത് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം, അവരവരുടെ ആവശ്യം അനുസരിച്ചിട്ട്. അവർക്ക് എന്താണ് ആവശ്യം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അപ്പാർട്ട്മെന്റിലുള്ളവർക്ക് വല്ലതും വളർത്താനോ അല്ലെങ്കിൽ ചെടികൾ വളർത്താനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൺപാത്രമാണ്. ഇനി അതല്ല, ഇനി ചില ഫാൻസുള്ള ആൾക്കാർക്ക് ചെറിയ മീനുകളൊക്കെ ഇതിനകത്ത് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഈ കപ്പിയുള്ള മീനൊക്കെ ഇതിനകത്ത് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. എത്ര റേറ്റ് പറഞ്ഞു വേണ്ടിയിട്ട് ഇതിന്?
ഇത് നാനൂറ്റമ്പത്.
നാനൂറ്റമ്പത് രൂപ കേട്ടോ.
പിന്നെ വലുതുണ്ട് അഞ്ഞൂറ്റമ്പത്,
ആ ചിരട്ടക്കലിയാണ്, ചെറുത് മുതൽ വലുത് വരെയുള്ള ചിരട്ടക്കലി പല സൈസിലുള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ എന്ന് പറയാം. അതായത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ എടുത്ത് പ്രകൃതിയിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ചിരട്ട. മുള അത്യാവശ്യം ചെറിയ ചെറിയ വില ഉണ്ടാവുള്ളൂ മായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട് അമ്പത് രൂപ വരുന്നുള്ളൂ.
അമ്പത് രൂപ,
ചിരട്ടക്കലികളാണ് ഇപ്പോഴത്തെ എല്ലാവരും ഇപ്പോൾ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം കണ്ടോ. ഇത് അത്യാവശ്യം നമുക്ക് കയ്യിൽ ചൂടടിക്കില്ല, തിളക്കാനൊക്കെ പറ്റിയ ഐറ്റം.
മുന്നൂറ്റമ്പത് റുപ്യ, നാനൂറ്റമ്പത് റുപ്യ, അറുന്നൂറ് റുപ്യ വരെ വിൽക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വില ആരെങ്കിലും കമ്മി വേണമെന്ന് പറഞ്ഞാൽ ഒരു കമ്മിയാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഇതിൽ പോകുന്നുണ്ട്. ഇപ്പം നല്ല അതിപ്പോൾ സീസണാണ്, നല്ല ചിലവാണ്.
എത്ര ലിറ്റർ വെള്ളം കൊള്ളുന്ന മൂലമാണ് ശരിക്കും? എത്ര ലിറ്റർ
സുമാർ എട്ട് ലിറ്ററിന്ന് എട്ട് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ലിറ്ററിന് താഴെ ആ അങ്ങനെയൊക്കെയാണുള്ള കൊള്ളുന്ന ഇതാണ്.
താഴെ? ആ ഓക്കെ, പതിനഞ്ച് ലിറ്റർ വരെ വെള്ളം കൊള്ളും. ഓക്കെ, അതിനകത്ത് ടാപ്പോട് കൂടി വരുന്നു അല്ലേ?
ടാപ്പുകളോടെ വരുന്നതാണ്.
അപ്പോൾ മണിട്ടാ, ഇത് ശരിക്കും എവിടെ കട, സ്ഥലം എവിടെ വരുന്നത്? കട കറക്റ്റായിട്ട്
ഇത് കണ്ണനൂരിൽ നിന്ന് തിരുനെല്ലായി റോട്ടിലാണ്.
തിരുനെല്ല റോട്ടിലാണ്.
കണ്ണനൂർ ജംഗ്ഷനിൽ നിന്ന് തിരുനെല്ലായി റോട്ട്, കണ്ണനൂരിൽ നിന്ന് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ആ പാലക്കാട് പോകുന്ന വഴിക്ക് ഉള്ള ഇതാണ്.
വന്നു കഴിഞ്ഞാൽ പാലക്കാട് പോകുന്ന വഴിക്ക്.
ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഞങ്ങളിതിന് മുമ്പിൽ വീട്ടുകളിൽ വീട്ടിലാണ് തുടങ്ങിയത്, ഇതുപോലെ ഷെഡ് കെട്ടിയിട്ട്. അപ്പോൾ പത്ത് രണ്ട് കിലോമീറ്റർ ഉള്ളിലായ കാരണം കൊണ്ട് വലിയ സെയിൽസ് ഇല്ല.
ഇല്ല, ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ടൗണിലൊരു സ്ഥലം വാങ്ങി, മെയിൻ റോട്ടിലൊരു സ്ഥലം വാങ്ങി അവിടെ പുതിയതായിട്ടൊരു ഷെഡ് കെട്ടിയിട്ട് വീട്ടിൽ പണിയെടുത്തിട്ട് വേണ്ട സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട്
ആ, അതായത് ഞാൻ പറഞ്ഞ ഇത് ഇത് ഇവരുടെ സെയിൽസ് ഔട്ട്ലെറ്റ് ആണ്.
ആ വീട്ടിലാണ്.
ഇവരുണ്ടാക്കുന്നത് വീട്ടിനകത്ത് തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ അതെ
മൺപാത്രം ഉണ്ടാക്കുന്ന വീട്ടിനകത്ത് തന്നെയാണ് ഇവരുണ്ടാക്കുന്നത്. ഇത് സെയിൽസ് ഔട്ട്ലെറ്റ് ആണ് ഇവരുടെ. പുറത്ത് വെച്ച് ആൾക്കാർക്കെല്ലാം കാണാൻ പറ്റിയ സെയിൽസ് ഔട്ട്ലെറ്റ് ആണ്.
കാണാൻ വേണ്ടിയിട്ട് സെയിൽസ്.
എന്താ കടയുടെ പേര് വരുന്നത്?
ഐശ്വര്യ പോട്ടറി എന്നാണ് ഞങ്ങൾ അവിടെ പേരിട്ടിരിക്കുന്നത്.
ഓക്കെ, ഐശ്വര്യ പോട്ടറി എന്നാണ് കടയുടെ പേര്.
പോട്ടറി എന്നാണ് ഞങ്ങളുടെ പേര്.
നിങ്ങൾ പാലക്കാട്, I mean തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഴൽമന്ദം കഴിഞ്ഞ് കണ്ണന്നൂർ സിഗ്നൽ വരും. അവിടെ നിന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് നേരെ അകത്തോട്ട് വരുന്നുണ്ട്. ഒരു ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണാൻ പറ്റും ഐശ്വര്യ പോട്ടറി എന്നുള്ള മൺപാത്ര കടയാണ്. റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് മണിട്ട് പറഞ്ഞു എന്താ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ,
ഇവിടെ വരുന്നവർക്ക് ഏത് സാധനം വേണം, ഏത് ഓർഡർ വേണം, അതുപോലെ പൊങ്കൽ ചട്ടി നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് പൊങ്കൽ ചട്ടി കിട്ടും. ഇത്രണ്ണം വേണം, ഒരു മിതമായ നിരക്കിൽ ഞങ്ങൾ കൊടുക്കും. പിന്നെ ഇവിടെ വന്നു എന്ന് പറഞ്ഞാൽ എല്ലാവിടെയും വാങ്ങണ പത്ത് ഇരുപത് കമ്മിയാക്കി ഞങ്ങൾ കൊടുക്കും.
അതെ, അവർ അഫോർഡബിൾ റേറ്റിന്
ഇന്ന് മണ്ണും വിറകും ഭയങ്കര വിലയാണ്. ഈ മേഖലയിൽ ആൾക്കാർ വളരെ കുറവാണ് കുറവാണ്.
കുറവാണ്. അത് ശരിയാ,
ഏഹ് പക്ഷേ മണ്ണ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ബ്ലാക്കിലൊക്കെയാണ് മണ്ണ് വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ചട്ടിക്ക് ഇത്രയും ഒരുപാട് ഒരുമാതിരി വില കൂടാൻ കാരണം. ഇല്ലെങ്കിലൊന്നും മണ്ണ് സുലഭമായി കിട്ടുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ ഇത്ര വിലയും വരില്ല.
ഇത്രയും വില വരില്ല.
പിന്നെ കുട്ടികളെ പഠിക്കുകയും ചെയ്യും, ഇത് പഠിക്കുകയും ചെയ്യും. ഇത് ചുരുങ്ങിയത് ഒരു പത്ത് പതിനഞ്ച് വയസ്സിൽ ഇതിനെ പ്രാക്ടീസ് ചെയ്യണം. എന്നാലേ ഈ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സാകുമ്പോഴേക്ക് ഇതെല്ലാം പൂർണ്ണമായിട്ട് അവർക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഈ മേഖലയ്ക്ക് ആൾ വരുന്നില്ല. ഗവൺമെൻറ് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്ത് ഇതിനെ പ്രോത്സാഹിപ്പിച്ചാൽ ഇത് വീണ്ടും ഈ പഴയ മൺപാത്രങ്ങൾ വീണ്ടും വരും. രോഗത്തിന് ശാന്തിയായിട്ട് ഇത് എടുക്കുന്നുണ്ട്. ഒരു കഷായം കാച്ചുകയാണെങ്കിലോ ഒരു എണ്ണ കാച്ചുകയാണെങ്കിലൊക്കെ മൺചട്ടിയാണ്.
ശരി, അപ്പോൾ
കുട്ടികൾക്ക് കുട്ടികൾക്ക് കൂൾ കാച്ചുകയാണെങ്കിലും മൺചട്ടിയാണ്. അതെന്താ അതിൻ്റെ ഗുണം? അതൊക്കെ ചെയ്യുള്ളൂ. അലുമിനിയം സ്റ്റീലൊക്കെ ഉണ്ട്. അത് വളരെ ഇതാണ്, ദേഹത്തിന് വളരെ കേടുമാണ്.
അപ്പോൾ അതെ, അപ്പോൾ മണിയേട്ടൻ
പിന്നെ അസുഖങ്ങളും വരുത്തിക്കും. അപ്പം മണ്ണിലാണെങ്കിൽ ആ വകയൊന്നും ഉണ്ടാകില്ല. ഇതിൻ്റെ ചെറിയ പിന്നെ പോയ്സണൊക്കെ വലിച്ചെടുക്കാനുള്ള പ്രകൃതി ശക്തി അതിനുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് വെച്ച പാനിയിൽ ഫ്രിഡ്ജിൽ വെള്ളം വെച്ച പോലെ ഉണ്ടാകും. കഫക്കെട്ടോ ജലദോഷമോ ഏത് പിഞ്ചു കുട്ടികൾക്കും കൊടുക്കാം.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾ ആവശ്യം വേണ്ട ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള എല്ലാ മൺചട്ടികളും ഇവിടെ ഉണ്ട്.
അങ്ങനെയാണ്. ഇവിടെ എല്ലാം ഉണ്ട്.
എല്ലാം, അതായത് കുട്ടികൾ, കുഞ്ഞു കുട്ടികൾക്ക് കൂള് കൊടുക്കുന്നത് മുതൽ വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ മൺപാനകൾ വരെ, അല്ലെങ്കിൽ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൺപാനകളും അല്ലെങ്കിൽ മൺപാത്രങ്ങളും ഇവിടെ ഉണ്ട്.
പിന്നെ ഏതെങ്കിലും മോഡലിൽ
അപ്പോൾ ഇതുവഴി വരുന്നവർ ഇവിടുന്ന് വാങ്ങിക്കാം. അല്ലാത്തവർക്ക് ഇവിടുന്ന് കോൺടാക്ട് നമ്പർ തരുന്നതായിരിക്കും, നിങ്ങൾക്ക് വിളിച്ചു വെച്ചിട്ട് വരാം. ഇവിടെ എല്ലാ എല്ലാ ദിവസവും കടയില്ലേ? ഞായറാഴ്ച ഒഴികെ എല്ലാ എല്ലാ ദിവസവും ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും കടയുണ്ട്.
ഞായറാഴ്ച വഴിയേ ഉണ്ടാവും.
അപ്പോൾ വരുന്നവർക്ക് ഇവിടെ വന്ന് മണിയേട്ടൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ മണിയേട്ടൻ നല്ല അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് മൺപാത്രങ്ങൾ ലഭിക്കും.
ഇനിയിപ്പോൾ ഇത് ഒരുപാട് എടുക്കുകയാണെങ്കിൽ, കുറേ സാധനങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇനിയും വില കമ്മിയായിട്ട് കൊടുക്കും.
അതെ, നിങ്ങൾ അതായത് ഹോൾസെയിൽ റേറ്റിന് തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വില കുറഞ്ഞ് കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, പുള്ളി കട ഒന്ന് വിപുലീകരിക്കാനുള്ള ഒരു പ്ലാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ കുറേ കൂടെ കൂടുതൽ ഐറ്റങ്ങൾ ഇവിടെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ഇവിടെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു കടയിലായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും.